ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ പ്രമോ കഥയിൽ ദേവനാരായണൻ തിരുമേനി സങ്കടത്തോടെ വീട്ടിലേക്ക് കയറി വരികയാണ്. വീടിന്റെ സ്റ്റെപ്പ് കയറുമ്പോൾ താഴേക്ക് വീണ് നെറ്റി പൊട്ടുന്നുണ്ട്. എന്നിട്ട് യശോദ എന്ന് വിളിക്കുന്നു. യശോദ കിണറ്റിൽ നിന്നും വെള്ളം കോരുകയായിരുന്നു. ദേവേട്ടാന്ന് വിളിച്ച് ബഹളം വെച്ചുകൊണ്ട് അടുത്തേക്ക് ചെല്ലുകയാണ്. യശോദ അടുത്തേക്ക് വന്നിട്ട് എന്താണെന്ന് ചോദിക്കുന്നു. തിരുമേനി അപ്പോൾ പ്രിയങ്ക മോളെന്ന് പറഞ്ഞ് കരയുകയാണ്. അപ്പോൾ യശോദ വീണ്ടും ചോദിക്കുന്നുണ്ട് പ്രിയങ്ക മോൾക്ക് എന്താണെന്ന്. പ്രിയങ്കയെക്കുറിച്ചുള്ള കാര്യം എങ്ങനെ പറയണമെന്നറിയാതെ തിരുമേനി വിങ്ങിപ്പൊട്ടുകയാണ്. തിരുമേനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് യശോദയോട് പറയുന്നുണ്ട് പ്രിയങ്ക മോൾക്ക് വിശേഷമുണ്ടെന്ന്. തിരുമേനി പറയുന്നത് കേട്ട് യശോദയും തകർന്നു പോകുന്നു. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മയും പ്രിയങ്കയുമാണ്. രണ്ടുപേരും കണിമംഗലത്ത് കയറി പറ്റിയിരിക്കുകയാണ്. സുകുമാരിയമ്മ പ്രിയങ്കയോട് പറയുന്നുണ്ട്, എന്തെങ്കിലും കാരണവശാൽ എനിക്കും നിനക്കും ഈ കണിമംഗലത്ത് നിന്നും ഇറങ്ങേണ്ടി വന്നാൽ ഈ കണിമംഗലത്തിന്റെ അവസാനത്തെ കഴക്കോലും തീയിട്ടിട്ടേ നമ്മൾ ഇറങ്ങാവൂ എന്ന്. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക ഒരുപാട് ദേഷ്യത്തോടെ ഡോറ് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയുണ്ട്. ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.